വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന പ്രധാന ഓഫീസ് കെട്ടിടം ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി ആന്ധ്രാപ്രദേശ് സർക്കാർ. സംസ്ഥാനത്ത് എൻ ഡി എ സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെയാണ് നടപടി. ഗുണ്ടൂർ ജില്ലയിലെ തടെപ്പള്ളിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഓഫീസാണ് ശനിയാഴ്ച പുലർച്ചെ ആന്ധ്രാപ്രദേശ് തലസ്ഥാന മേഖല വികസന അതോറിറ്റി പൊളിച്ചു നീക്കിയത്. കയ്യേറ്റ ഭൂമിയിലാണ് ഓഫീസ് നിർമ്മാണം എന്നാരോപിച്ചായിരുന്നു നടപടിയെടുത്തത്. സംഭവത്തിന് പിന്നിൽ ടി ഡി പിയുടെ പ്രതികാര നടപടിയാണെന്ന് വൈ എസ് ആർ കോൺഗ്രസ് ആരോപിച്ചു. ഹൈക്കോടതി വിധി മറികടന്നുകൊണ്ടാണ് നടപടിയെന്നും പാർട്ടി പറയുന്നുണ്ട്. ഒരു ഏകാധിപതി പാർട്ടി ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തുവെന്ന് മുൻ മുഖ്യമന്ത്രി ജഗൻ മോഹൻ റെഡ്ഡി പറഞ്ഞു. സംസ്ഥാനത്ത് നീതിയും നിയമവും ഇല്ലാതായി എന്നും റെഡ്ഡി പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്ത് ടി ഡി പി വ്യാപകമായി അക്രമം നടത്തുകയാണ്. ഈ സർക്കാരിന്റെ അഞ്ചു വർഷം എങ്ങനെയായിരിക്കുമെന്ന സൂചനയാണിത്. അതുകൊണ്ട് തന്നെ വൈ എസ് ആർ കോൺഗ്രസ് പിന്തിരിയില്ല. ജനങ്ങൾക്കായുള്ള തന്റെ പോരാട്ടം തുടരുമെന്നും ചന്ദ്രബാബു നായിഡുവിന്റെ ദുഷ്പ്രവൃത്തികളെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും അപലപിക്കാൻ തയ്യാറാകണമെന്നും ജഗൻ പറഞ്ഞു. News desk Magnavision.